പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരു വലിയ സംശയത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് കേരളത്തിലെ ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഡിജിറ്റൽ ലൈസൻസും ഡിജിറ്റൽ ആർ സി ബുക്കും ഏർപ്പെടുത്തി. ഇതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്ന് പലർക്കും സംശയമുണ്ട്. അപ്പോൾ പലരുടെയും സഹായം അഭ്യർത്ഥിക്കുകയാണ് ഇത് ഡൗൺലോഡ് ചെയ്ത് കിട്ടാൻ വേണ്ടി. പക്ഷേങ്കിലും നമുക്ക് തന്നെ നമ്മുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ബോധം ബോധവൽക്കരിക്കുന്നതിനുള്ള ഒരു ട്യൂട്ടോറിയലാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ പല തെറ്റിദ്ധാരണകളുണ്ട്. പലരും പറയുന്നു ഈ ലൈസൻസിൽ ഒരു ഹോളോഗ്രാം വേണം, അതുണ്ടെങ്കിലേ ഇന്റർനാഷണലി എടുക്കൂ എന്നത്. അത് തെറ്റാണ്. ഈ ലൈസൻസ് നിങ്ങൾക്ക് ഫോണിൽ തന്നെ സൂക്ഷിക്കാം ഡിജിറ്റലായി. പോലീസോ പരിശോധന ഏജൻസികളോ ചോദിച്ചാൽ ഇത് കാണിക്കേണ്ട കാര്യമേ ഉള്ളൂ. നിങ്ങൾക്കൊരു കാർഡിൽ തന്നെ അത് വേണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത അക്ഷയയിലോ മറ്റോ പോയി കഴിഞ്ഞാൽ ഒരു നൂറ് നൂറ്റിപ്പത്ത് രൂപയ്ക്കുള്ളിൽ അത് ചെയ്തു തരും. കൂടുതൽ പണം വാങ്ങണേ കൊടുക്കരുത്, അത് നൂറ്റിപ്പത്തിൽ കൂടുതലൊന്നുമില്ല. കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാർഡാക്കി അടിച്ച് കിട്ടും. അപ്പോൾ കാർഡാക്കി അടിച്ച് കിട്ടുമ്പോൾ ആ കാർഡിൻ്റെ ഉള്ളിൽ ഒരു ക്യു ആർ കോഡുണ്ട്. ഈ ഡിജിറ്റൽ ഇതിലും ഒരു ക്യു ആർ കോഡുണ്ട്. ഡിജിറ്റലായിട്ടുള്ള നമ്മുടെ ഫോണിനകത്ത് വരുന്നതിനകത്ത് ഒരു ക്യു ആർ കോഡ്. ഈ ക്യു ആർ കോഡ് ഇന്റർനാഷണലി എവിടുന്ന് സ്കാൻ ചെയ്താലും നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഔദ്യോഗിക സൈറ്റിലേക്ക് പോവുകയും നിങ്ങളുടെ ലൈസൻസിൻ്റെ ഒറിജിനാലിറ്റി, അതിൻ്റെ ഒരു ഓത്തൻറ്റിസിറ്റി, അതിൻ്റെ ഒരു കൃത്യത, അതിൻ്റെ സത്യസന്ധത നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയും. ഈ ഹോളോഗ്രാം വേണം എന്നൊക്കെ പറഞ്ഞ് പലരും പലരെയും കബളിപ്പിക്കുകയാണ്. അതിൻ്റെ ആവശ്യമില്ല. ലൈസൻസിൽ ഡിജിറ്റൽ ലൈസൻസ് അത് നിങ്ങൾ എടുക്കുമ്പോൾ ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ എവിടെ നിന്ന് സ്കാൻ ചെയ്താലും കൃത്യമായി നിങ്ങളുടെ ലൈസൻസിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും കിട്ടും. അത് ഓഫീസേഴ്സിനും കിട്ടും, ആർക്ക് വേണമെങ്കിലും കിട്ടും. അതുപോലെ തന്നെയാണ് നിങ്ങൾ പഴയ ലൈസൻസോ ആർ സി ബുക്കോ ഉള്ളവരാണെങ്കിൽ ഡിജി ലോക്കിലേക്ക് നിങ്ങൾക്ക് സ്വന്തമായി ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഫോണിൽ തന്നെ അതും ആർ സി ബുക്കും ലൈസൻസും ഡൗൺലോഡ് ചെയ്തിടാൻ കഴിയും. അത് ഡിജി ലോക്കിലേക്കാണ് വരുന്നത്. നിലവിലുള്ള ലൈസൻസുകളെ ഡിജി ലോക്കിലേക്ക് ആക്കാൻ പറ്റും. പുതിയ ലൈസൻസ് എടുക്കുന്നവർക്ക് ഈ എങ്ങനെയാണ് ഇത് ഡൗൺലോഡ് ചെയ്യേണ്ടത് എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ, ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ആണ് ഇതോടൊപ്പം ചേർത്തിരിക്കുന്നത്. അത് ശ്രദ്ധയോടെ കാണണം. ഇത് മറ്റുള്ളവർക്ക് നിങ്ങൾ പ്രചരിപ്പിക്കണം. മറ്റുള്ളവരും ഇതേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അതിന് പരിഹാരമാവുന്ന തരത്തിൽ ഈ ട്യൂട്ടോറിയൽ ഒന്ന് പ്രചരിപ്പിക്കണം എന്ന് സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ളവരുടെ സഹായമില്ലാതെ നമ്മുടെ ഈ ആധുനിക കാലഘട്ടത്തിൽ ഒരു ഡിജിറ്റൽ വേൾഡിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ സഹായമില്ലാതെ ഡിജിറ്റൽ ലൈസൻസും ആർ സി ബുക്കും ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. ഏറ്റവും വലിയ ഇന്ത്യയിൽ തന്നെ ആദ്യമായി വരുന്ന ഈ പുതിയ ആശയം, ഈ ആശയം ഒരു വിജയമാണ്. കാരണം നിങ്ങൾക്കറിയാം, മാസങ്ങളായി ആർ സി ബുക്കും ലൈസൻസും കിട്ടാതെ, കാർഡ് കിട്ടാതെ ആളുകൾ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിലാണ് സർക്കാർ ഇത്തരത്തിലൊരു മാറ്റം വരുത്തിയത്. ഈ മാറ്റം ഒരു വിപ്ലവകരമായ മാറ്റമാണ്. ഏത് മാറ്റവും ആദ്യം വരുമ്പോൾ ഇതുപോലെ ഹോളോഗ്രാം ഇല്ല എന്നൊക്കെ പ്രചരിപ്പിച്ചതിനെ അട്ടിമറിക്കാൻ ശ്രമിക്കും. പക്ഷേ ഈ മാറ്റം വിജയകരമാണ്. നിങ്ങൾ ലൈസൻസ് ടെസ്റ്റ് കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ തന്നെ ലൈസൻസിന്റെ വിജയം ഇതിലേക്ക് ഉദ്യോഗസ്ഥൻ അപ്ലോഡ് ചെയ്താൽ ആ നിമിഷം തന്നെ നിങ്ങൾക്ക് ലൈസൻസ് കിട്ടുന്നു എന്നുള്ളതാണ്. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ ലൈസൻസ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ വെച്ച് പാസ്സായി ആ ഗ്രൗണ്ട് വിട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ഫോണിലേക്ക് ഡിജിറ്റൽ ലൈസൻസ് നൽകുന്നതിനുള്ള സംവിധാനം ഞങ്ങൾ ഒരുക്കുക. അവിടെ വെച്ച് തന്നെ കിട്ടും. ആ ഗ്രൗണ്ട് വിട്ട് നിങ്ങൾ പോകുന്നതിന് മുമ്പേ നിങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈസൻസ് പ്രിന്റ് ചെയ്ത് ഫോണിനുള്ളിലേക്ക് ലൈസൻസ് ഡിജിറ്റൽ ലൈസൻസായി വരും. ഇത്തരം സൗകര്യങ്ങൾ വരുമ്പോൾ ആദ്യം ചിലരൊക്കെ അതിനെ കുറ്റപ്പെടുത്താനും അതിനെ അട്ടിമറിക്കാനൊക്കെ ശ്രമിക്കും. അതിനൊന്നും വഴങ്ങേണ്ടതില്ല. വളരെ സുതാര്യമായി നിങ്ങൾക്ക് എങ്ങനെ ലൈസൻസ് ഡൗൺലോഡ് ചെയ്യാം അല്ലെങ്കിൽ ആർ സി ബുക്ക് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്ന് ഈ ഒരു ട്യൂട്ടോറിയലിലൂടെ മനസ്സിലാകും. ഇത് ഫോളോ ചെയ്യണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു.
അതിനായി ആദ്യം ഗൂഗിൾ എടുക്കുക. എന്നിട്ട് വാഹൻ ആർ സി ഡൗൺലോഡ് എന്ന് ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ വരുന്ന ആദ്യത്തെ ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു സൈറ്റിൽ വരും. അവിടെ നമ്മുടെ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പറാണ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്. നെക്സ്റ്റ് ചേസസ് നമ്പറാണ്. അത് മൊത്തം പന്ത്രണ്ടോ പതിനഞ്ചോ നമ്പർ ഉണ്ടാവും. ലാസ്റ്റ് ഫൈവ് നമ്പേഴ്സാണ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് വാലിഡേറ്റ് ഇൻഫോർമേഷൻ ക്ലിക്ക് ചെയ്യുക. താഴെ കാണുന്ന ചെക്ക് ബോക്സിൽ നമ്മൾ ടിക്ക് ചെയ്യുക. നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി മെസ്സേജ് വരും. ആ O T P message generate ചെയ്യാൻ വേണ്ടി ജനറേറ്റ് ഒ ടി പി എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. അത് നമ്മൾ എൻ്റർ ഒ ടി പി എന്ന സ്ഥലത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഷോ ഡീറ്റെയിൽസ് എന്ന് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നമുക്ക് ഇതുപോലെ ആർ സി ബുക്ക് നമ്മുടെ സ്ക്രീനിൽ കാണുന്നതാണ്. ഇവിടെ മുകളിൽ പ്രിന്റ് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതിന്റെ P D F file save ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നതായിരിക്കും. അത് നമുക്ക് നമ്മുടെ മൊബൈലിൽ സേവ് ചെയ്ത് വെച്ച് പിന്നീട് നമുക്ക് പ്രിന്റ് എടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ലൈസൻസ് എങ്ങനെ ഡിജിറ്റലായിട്ട് എടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ മൊബൈലിൽ ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് പരിവാഹൻ എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ആദ്യം വരുന്ന ലിങ്ക്, അതായത് Parivahan dot G O V dot in എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു പേജിലോട്ട് വരും. അവിടെ മുകളിൽ കാണുന്ന ബർഗർ മെനു ക്ലിക്ക് ചെയ്യുക. അതിൽ ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസ് എന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യാനുള്ള പേജാണ് വരുന്നത്. അവിടെ നമ്മൾ കേരള സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു പോപ്പപ്പ് വിൻഡോ വരും. അത് സ്കിപ്പ് ചെയ്യുക. ഇവിടെ ലൈസൻസുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഓപ്ഷൻസ് വരുന്നത് കാണാം. ഇവിടെ മുകളിൽ കാണുന്ന ലൈസൻസ് മെനു സെലക്ട് ചെയ്യുക. അതിൽ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് പ്രിന്റ് ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് കാണാം. അത് സെലക്ട് ചെയ്യുക. ഇവിടെ ആപ്ലിക്കേഷൻ നമ്പറും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുക്കേണ്ട പേജാണ് വരുന്നത്. സാരഥിയിൽ അപ്ലൈ ചെയ്തപ്പോൾ കിട്ടിയ ആപ്ലിക്കേഷൻ നമ്പറാണ് ആപ്ലിക്കേഷൻ നമ്പറിൽ കൊടുക്കേണ്ടത്. ഇത് രണ്ടും കൊടുത്തതിന് ശേഷം നമ്മൾ സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഡൗൺലോഡ് ഓപ്ഷൻ കാണുന്നതായിരിക്കും. അവിടെ ഡൗൺലോഡ് ചെയ്യുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മുടെ മൊബൈലിൽ P D F reader application ഉണ്ടായിരിക്കണം. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഓപ്പൺ ചെയ്യുന്നതാണ്. ഇത് നമുക്ക് പ്രിന്റ് എടുക്കാനും അതുപോലെ തന്നെ വാട്സപ്പിലേക്കും അതുപോലെ മെയിലിലേക്കൊക്കെ ഷെയർ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ഈ രീതിയിലാണ് ആർ സി ബുക്കും അതുപോലെ ലൈസൻസും ഡിജിറ്റലായിട്ട് എടുക്കുന്നത്. വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you. Thanks for watching.